ഹലോ ഗായ്സ്, നമ്മളടുത്ത വീഡിയോയിലേക്ക് വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിതാ ഒരു ജീപ്പ് നമ്മൾ എടുത്തിക്കാണ് ഗായ്സ്. കണ്ടോ, ഇതാണ് ഗായ്സ് ആ ജീപ്പ്. ഗായ്സ് ഇതാണ് കണ്ടോ, സെറ്റ് ജീപ്പല്ലേ. ഇനി നമുക്ക് ഇത് സെറ്റ് ജീപ്പല്ലേ, സാധനം നല്ല ഇഷ്ടമായി ഗായ്സ് ഈ ജീപ്പ്. ഗായ്സ് ഇനി നമുക്കിത് എങ്ങനെ ഇത് ഫിറ്റ് ചെയ്തെന്നുള്ളതൊന്ന് കാണാം. ഗായ്സ് കണ്ടോ, ഇത് ഫിറ്റ് ചെയ്യുന്നത് മനോജേട്ടനാണ്. കണ്ടോ ഗൈസ്, മനോജേട്ടൻ ഫിറ്റ് ചെയ്യണത്. പിന്നെ ഗൈസ് ഇതിൻ്റെ ടയറൊക്കെ കണ്ടോ ഗൈസ്, സെറ്റ് മണ്ണിലോടിക്കുന്ന ടയർ മാതിരിയാണ് ഗൈസ്. കണ്ടോ? ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ മനോജേട്ടൻ അത് ടയറൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഗൈസ്. കണ്ടോ, അതിൻ്റെ നാലാമത്തെ ടയറാണ് ഗൈസ് ഇപ്പൊ ഫിറ്റ് ചെയ്യണത് ഗൈസ്. കണ്ടോ മനോജേട്ടനും. പിന്നെ ദാ അവിടെ ഞങ്ങളുടെ കടയിൽ പുതിയതായിട്ട് വന്ന് ഇരിക്കുകയാണ് ഗൈസ്. അത് കണ്ടോ ഗൈസ്, ഇതാണ് ഗൈസ്. ഇപ്പൊ ടയറും ഫ്രണ്ടും മണം വെച്ചിട്ട് ഇനിയും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. ഇനി നമ്മുടെ ദാ ഇങ്ങനത്തെ ഈ ഭാഗങ്ങളില്ലേ, അത് രണ്ടും ഫിറ്റ് ചെയ്യാനുണ്ട് ഗൈസ്. കണ്ട് ഇത് റിമോട്ട് കൺട്രോളും കൂടിയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല ഈ ജീപ്പ് നല്ല ഇഷ്ടമായി ഗൈസ്.
ഒന്നുമില്ല, ആ തിരിക്കണം കേട്ടോ. ആ ബബിൾ പോലെ.
ഗൈസ് പിന്നെ ഇത് പറയുന്നതിന് പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇത് നന്നായിട്ട് ഓഫ് റോഡ് കയറി പോകും ഗൈസ്. കാരണം ഗൈസ് നല്ല ജീപ്പാണ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഗൈസ് ഈ ജീപ്പ്. കാരണം നല്ല ജീപ്പാണ്. ഇത് ഗൈസ് കണ്ടോ, ഇതാണ് ഫുള്ളായിട്ട് ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടുണ്ടാവൂലേ, ആ വ്യൂ ഇതിൻ്റെ ഇങ്ങനെയാണ് ഗൈസ്. പിന്നെ അതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് മനോജേട്ടൻ ഗൈസ്. കണ്ടോ, ഇതുണ്ടോ ബാക്കത്തെ ടയറൊക്കെ പിടിപ്പിച്ചിട്ട് ഗൈസ് സെറ്റല്ലേ. ഈ ജീപ്പിനെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഗൈസ്. കണ്ടോ ഗൈസ്, ഇത് നല്ല ജീപ്പാണ് ഗൈസ്. കണ്ടോ അതിൻ്റെ ടയറ് ടയറിൻ്റെ നല്ല ഇഷ്ടമായി. പിന്നെ അതിൻ്റെ വീല് കണ്ടോ, അതൊക്കെ നോക്കുമ്പോൾ നല്ല രസമാണ് ഗൈസ്. കണ്ടോ അവിടെ സ്പ്രിങ് മാതിരി ഉണ്ട് ഗൈസ്.
നല്ല ഉണ്ടല്ലോ, അറിയാൻ അങ്ങോട്ട്.
ഗൈസ് കണ്ടോ, ഇതാണ് ഗൈസ് ഇതിൻ്റെ ഫുൾ ലുക്ക് എന്ന് വരുന്നത്. ഇതിപ്പോ നമ്മൾ ഞങ്ങളെല്ലാതും പാടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് ഇതിൻ്റെ ലുക്ക് എന്ന് വരുന്നത്.
ഗൈസ്. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നാണ് വിചാരിക്കണേ. എന്തെങ്കിലും അഭിപ്രായം എന്ന് അടിയിൽ കമൻറ്റ് ചെയ്യണം ഗൈസ്. പിന്നെ വീണ്ടും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye, see you. ഇത് ചങ്ങരംകുളത്ത് zouqalarabia കടയിൽ കിട്ടുന്നതാണ്. എല്ലാവരും പറ്റുന്നെങ്കിൽ വാങ്ങണേ.